Hi friends, plants and പോട്ട്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ 2025-ലെ ഡീറ്റെയിൽ ആയിട്ടുള്ള സെയിൽസ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഹൈബ്രിഡ്സ് ബോഗൻവില്ലാസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഏകദേശം ഒരു 18 വെറൈറ്റിയോളം ബോഗൻവില്ല പ്ലാന്റ്സുകളുണ്ട്. ഇതിൽ നമ്മൾ 190 രൂപ മുതൽ പ്ലാന്റ്സുകൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം RARE വെറൈറ്റീസ് ആണ്, എല്ലാം പൂവിട്ട പ്ലാന്റുകളാണെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ നമ്മൾ ഗിഫ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതും കമന്റ് ചെയ്യുന്നവരുന്നത് സ്റ്റാറ്റസ് വെക്കുന്നവരുടെ ഒരു ഓപ്ഷൻ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഈ പ്രാവശ്യം അത് വെക്കുന്നില്ല. അതിന് പകരം നിങ്ങൾക്ക് ചാനലിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും ചെടികളെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ താല്പര്യങ്ങളൊക്കെ കമന്റായിട്ട് രേഖപ്പെടുത്താം. അത് എത്ര കമന്റ് വന്നാലും പ്രശ്നമില്ല. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് ഒരു അടിപൊളി ഹൈബ്രിഡ് ബോഗൻവില്ല പ്ലാന്റ് ആയിരിക്കും നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. പ്ലാന്റ്സുകൾ നമ്മൾ DTDC courier service വഴിയിട്ട് അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് വഴിയിട്ടാണ് അയച്ചു തരുന്നത്. നമ്മുടെ പേയ്മെന്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയായിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. മറ്റൊരു ഇമ്പോർട്ടന്റ് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ്സുകളെല്ലാം തന്നെ പെറ്റ് സർവീസ് വഴി, പെറ്റ് സർവീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പെറ്റ്സുകളെ കൊണ്ടുപോകുന്ന വണ്ടിയാണ്. അത് എല്ലാ ഡിസ്ട്രിക്റ്റിലേക്കും നമുക്ക് അയക്കാനായിട്ട് പറ്റും. ഇതേ വിത്ത് പോട്ടേപ്പാടി തന്നെ നമുക്ക് അയക്കാനും പറ്റും കേട്ടോ. അത് നാഷണൽ ഹൈവേയുടെ അടുത്ത് വീടുള്ളവർക്ക്, ഏകദേശം ഒരു 15 കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്കൊക്കെ വന്ന് കളക്ട് ചെയ്യാൻ പാകത്തിനുള്ളവർക്ക് മാത്രമേ ഞാനിത് പ്രിഫർ ചെയ്യത്തുള്ളൂ. അല്ലാത്തവർക്ക് DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും നമുക്ക് പ്ലാന്റ്സുകൾ അയച്ചു തരാം. പ്ലാന്റ്സുകൾ അയക്കുമ്പോൾ ഇത് ചുവന്ന മണ്ണിൽ വന്നിരിക്കുന്നത് കൊണ്ടിട്ട് തന്നെ കടയിൽ ഇച്ചിരി മണ്ണ് നിലനിർത്തിക്കൊണ്ട് വേണം നമുക്ക് അയക്കാൻ. അപ്പോൾ നോർമൽ കൊറിയർ ചാർജിനെങ്കിലും കൊറിയർ ചാർജ് കൂടുതലായിരിക്കും എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കിയിട്ട് വേണം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാൻ. പ്ലാന്റ്സുകളുടെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഗിഫ്റ്റിന്റെ കാര്യം മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ മുഴുവനായിട്ടും കാണാം. സൈസും റേറ്റും ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും, എൻ്റെ വീട് എറണാകുളം മുപ്പത്തടം ഭാഗത്താണ്. ഇപ്പോൾ പ്ലാന്റ്സുകളെല്ലാം നമുക്ക് പുതിയതായിട്ട് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. നേരിട്ട് വന്ന് പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യണമെന്നാണെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. വിളിച്ചിട്ട് മാത്രം വരാം. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഡീറ്റെയിൽ റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലാന്റ്സിന്റെ സൈസ് റേറ്റും ഒക്കെ കാണാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നിന്ന് കമന്റ് ഇട്ടിട്ട് തിരഞ്ഞെടുക്കുന്ന ആൾക്ക് നമ്മൾ കൊടുക്കുന്നത് ദാ റൂബി റെഡിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് അറിയാൻ പറ്റും, റൂബി റെഡ് അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അതാ പ്രൂൺ ചെയ്ത് ഫ്ലവർ വന്ന പ്ലാന്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും, അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ വേഗം കമന്റ് ചെയ്യുക. എത്ര കമന്റ് വന്നാലും പ്രശ്നമില്ല, അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് നമ്മൾ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. കണ്ടോ, ഈ കാണുന്ന പ്ലാന്റ്സുകളാണ് ഇന്ന് നമ്മൾ സെയിലിന് വെക്കുന്നത്. ഏകദേശം ഒരു 18 വെറൈറ്റി ഹൈബ്രിഡ്സ് ബോഗൻവില്ലാസ് ഉണ്ട്. അത് മാത്രമല്ല, ഈ വീഡിയോ നമ്മൾ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് എടുക്കുന്നതിന് കാരണം ഈ പ്ലാന്റ്സിന്റെ സൈസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മൾ ഓരോ സെക്ഷനും അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ അറ്റ്ലീസ്റ്റ് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റ്സുകൾ ഉണ്ടെങ്കിൽ അതിൻ്റെ സൈസുകൾ എങ്കിലും വ്യക്തമായിട്ട് കണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതൊരു റിക്വസ്റ്റ് ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഏതൊക്കെ പ്ലാന്റ്സുകളാണെന്ന് ഓരോന്നായിട്ട് പരിചയപ്പെടാം കേട്ടോ.
ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് തന്നെ മൊണാലിസ റെഡ് ആണ് കേട്ടോ. മൊണാലിസ റെഡിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. അതിന്റെ പൂക്കളെ പോലെ തന്നെ ഭംഗിയാണ് അതിന്റെ ഇലകൾ കേട്ടോ. അത്രയും നല്ല ഡാർക്ക് ഗ്രീൻ ആയിട്ടുള്ള ലീവ്സ് ആണ്, ഇച്ചിരി ഷൈനി ലീവ്സ് ആണ് കേട്ടോ. അപ്പോൾ അതാ ഇതിനുണ്ടോ ഈ പൂക്കളുടെ ഭംഗി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ഭംഗിയുള്ള പൂക്കളാണ് ഇതെന്നുള്ളത് കേട്ടോ. നല്ലൊരു ഡാർക്ക് എന്താ പറയണേ, ഇച്ചിരി റെഡിഷ് ആയിട്ടുള്ള മജന്ത കളറാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഇന്നത്തെ റേറ്റ് കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും മൊണാലിസ റെഡിന്റെ ചെറിയൊരു പ്ലാന്റിന് വരെ അത്യാവശ്യം റേറ്റ് എല്ലാവരും മേടിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഫ്ലവർ ഇട്ട പ്ലാന്റുകളാകുമ്പോൾ പിന്നെയും റേറ്റ് കൂടും, അങ്ങനെയാണ്. പക്ഷേ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റേറ്റ് 190 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇന്ന് നമ്മൾ വെക്കുന്ന എല്ലാ പ്ലാന്റ്സിൻ്റെയും മാർക്കറ്റ് വാല്യൂ എനിക്കറിയാം, എങ്കിൽ കൂടി ഇന്ന് നമ്മൾ വെക്കുന്ന എല്ലാ പ്ലാന്റ്സിനും ഓഫർ റേറ്റ് തന്നെയാണെന്ന് 100% കോൺഫിഡൻസോടുകൂടി എനിക്ക് പറയാൻ പറ്റൂ കേട്ടോ. കാരണം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ സൈസ് ഞാൻ ഒന്നും കൂടി എടുത്ത് നീക്കി വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് നോക്കിക്കേ, ഇതുണ്ടോ ഒരു 8 ഇഞ്ച് പോട്ട് സൈസാണ്. ഇതിലിതാ ഫ്ലവർ ഇട്ട ഈ ഒരു മൊണാലിസ റെഡ് ഇതാ കണ്ടോ, ഇങ്ങനെയാണ് സൈസ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 190, 190 പ്ലസ് സിസിക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഒത്തിരി ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. ജുവൽ പിങ്കും ഉണ്ട്, ജുവൽ പീച്ചും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പിങ്ക് അധികം ക്വാണ്ടിറ്റിയിൽ 2 പീസേ ഉള്ളൂ, കൂടുതലും പീച്ചാണ് കേട്ടോ. പക്ഷേ വളരെ ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പൂക്കളായാലും ഇത് കണ്ടോ, അടുക്കി അടുക്കിയ പോലെ പൂക്കളാണ് ഇതിൽ. ഇത് പീച്ച് കളറാണ് കേട്ടോ. പീച്ചും ദാ പിങ്ക് ദാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ആ ഒരു വ്യത്യാസം കണ്ടോ, രണ്ടിൻ്റെ കളേഴ്സുകൾ തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പിങ്കും ഒരു യെല്ലോയിഷ് പീച്ച് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അത് ഇങ്ങനെ യെല്ലോ ആയിട്ട് വന്നിട്ട് പിന്നെ അതിങ്ങനെ പീച്ചിലേക്ക് മാറുന്ന ഒരിതാണ് കേട്ടോ. അപ്പോൾ ജുവൽ വെറൈറ്റിയാണ്, അത്യാവശ്യം ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റിന് തന്നെ റേറ്റ് ഉള്ളതാണ്. അപ്പോൾ എല്ലാം ഫ്ലവേഴ്സോട് കൂടിയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ജുവൽ പിങ്ക് ആണെങ്കിലും ഈ ഒരു കളറാണെങ്കിലും അതിൻ്റെ റേറ്റ് ഇന്നത്തെ റേറ്റ് വരുന്നത് 330, 330 പ്ലസ് സിസിക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന വിചാരിക്കുന്നു. എല്ലാം 8 ഇഞ്ച് പോട്ട് സൈസാണ് കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇതാണ് സൈസ് വരുന്നത് കേട്ടോ. അടുത്ത പുതിയ വെറൈറ്റി ആണ് ട്ടോ. ഇച്ചിരി ട്രെൻഡിങ് ആയിട്ടുള്ള വെറൈറ്റിയാണ്, നല്ല റേറ്റ് ഉള്ള വെറൈറ്റിയാണ്. അങ്ങനെ അധികം ആരും സെയിൽ ചെയ്ത് ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഡോൾഫിൻ റെഡ് കേട്ടോ. ഡോൾഫിൻ റെഡിൻ്റെ ഫ്ലവേഴ്സും അത്യാവശ്യം നല്ല വെരിഗേഷനോട് കൂടിയിട്ടുള്ള ലീഫ് പാടി വന്നിരിക്കുന്ന പ്ലാന്റ്സ് ആണ് ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ പൂക്കളുടെ ഭംഗി കൂടിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. ഇത് കണ്ടോ, ഇങ്ങനെ വരുന്ന ഇതൊരു പ്രത്യേക ടൈപ്പ് റെഡാണ് കേട്ടോ. കണ്ടോ, ആ റെഡ് കളറ് നല്ല ഭംഗിയായിട്ട് നമുക്ക് മനസ്സിലാവും കണ്ടോ. ഇങ്ങനെയാണ് പൂക്കൾ വരുന്നത്. ആ ലീഫുകളിലും ഒരു യെല്ലോ ഷെയ്ഡും ഗ്രീൻ ഷെയ്ഡും ഒക്കെ നല്ല വെരിഗേഷൻ വന്ന നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ. അതാണ്ടോ ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. കണ്ടോ, സൈസ് ദൂരെ നിന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. കണ്ടോ, 8 ഇഞ്ച് പോട്ടിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് ഡോൾഫിൻ റെഡ് ആണ്, ഫ്ലവർ ഇട്ട പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് 490 രൂപ കേട്ടോ. 490 പ്ലസ് സിസിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ 490 പ്ലസ് സിസിക്കാണ് ഡോൾഫിൻ റെഡ് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത വെറൈറ്റി പുതിയൊരു വെറൈറ്റിയാണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് ഹാങ്ങിങ്ങിൽ വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. പലേക്കർ എന്നാണ് ഇതിൻ്റെ ID വരുന്നത്. ഇതും അധികം മാർക്കറ്റിലേക്ക് അവൈലബിൾ ആയിട്ടുള്ള ലേറ്റസ്റ്റ് വെറൈറ്റി ആണ് കേട്ടോ. വിത്ത് നിറച്ച് ഫ്ലവേഴ്സോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. ആ ഫ്ലവേഴ്സിൻ്റെ ഭംഗിയെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് ആകെ 2 പോട്ടേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഞാനിപ്പോൾ അതിൻ്റെ സൈസ് ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് വെച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഇതിൽ കുറേ കളേഴ്സ് ഉണ്ട്. ഒരു മജന്ത പോലെ വരുന്നുണ്ട്, ഒരു പീച്ചാണ് ആദ്യം വിരിയുന്നത്. പിന്നെ എല്ലാ കളേഴ്സും കൂടി മിക്സഡ് ആയിട്ടുള്ള രീതിയിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. നമുക്ക് ഹാങ്ങിങ്ങിൽ വെക്കാം. അത്യാവശ്യം കണ്ടോ, തണ്ടുകൾ തന്നെ ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്ന രീതിയിലാണ് ഹാങ്ങിങ്ങിൽ വെക്കാൻ പറ്റുന്ന ബെസ്റ്റ്, ഇപ്പം മാർക്കറ്റിലെ ട്രെൻഡിങ്ങിലെ ഏറ്റവും നല്ല വെറൈറ്റിയാണ് പലേക്കർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് രണ്ടേ രണ്ട് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഇതിൻ്റെ റേറ്റ് വരുന്നത് 620 പ്ലസ് CC കേട്ടോ. 620 പ്ലസ് CC വരുന്നത്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്തത് ഈ കാണുന്നത് എല്ലാം തന്നെ മിസ് വേൾഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. മിസ് വേൾഡിൻ്റെ പ്ലാന്റിൻ്റെ വേരിയേഷൻ ഒന്നും വരാത്ത പ്ലാന്റ്സിന് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാവശ്യം റേറ്റ് ഉള്ള പ്ലാന്റ് ആണ്. പക്ഷെ ഇതിനും ഇന്ന് നമ്മളൊരു ഓഫർ റേറ്റിലിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതും ഒരു 8 ഇഞ്ച് പോട്ട് സൈസാണ്. ഇതിൻ്റെതാ നോക്കിക്കോളൂ, ഈ ഒരു സൈസ്, ഇത്രയും ഫ്ലവേഴ്സിൻ്റെ വെരിഗേഷൻസ് കേട്ടോ നിങ്ങൾക്ക് കാണാം. കണ്ടോ, ആ ഒരു മിസ് വേൾഡിൻ്റെ എല്ലാ വെരിഗേഷനും വന്ന പൂക്കളോട് കൂടിയിട്ടുള്ള അത്യാവശ്യം എന്താ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് കേട്ടോ. എല്ലാ പ്ലാന്റ്സും അങ്ങനെയൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ വന്നിരിക്കുന്ന ഈ പ്ലാന്റിൻ്റെ ഇന്നത്തെ റേറ്റ് കേട്ടോ. ഇത്രയും കളർഫുള്ളാണ്, നിങ്ങൾക്ക് ഇത്രയും പൂക്കളെ പാടി തന്നെയായിരിക്കും കിട്ടുന്നത്. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 650, 650 പ്ലസ് സിസിക്ക് നമ്മൾ കൊടുക്കണത്. അത്യാവശ്യം നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. എല്ലാം തന്നെ മിസ് വേൾഡിൻ്റെ ഫുൾ വെരിഗേഷൻ വന്നിരിക്കുന്ന പ്ലാന്റ്സ് ആണ്. ഇതാണ്ടോ, ഇതൊക്കെ ഒത്തിരി കവറുകളും കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. എല്ലാ പ്ലാന്റ്സും കേട്ടോ, എല്ലാ ഒന്ന് ഒന്നിനേക്കാൾ ബെറ്റർ പ്ലാന്റ്സ് ആണ്. എല്ലാ വെരിഗേഷനും നല്ലതുപോലെ വന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് സൈസ് വരുന്നത് കേട്ടോ. ഇനി ഇതാ അടുത്ത വെറൈറ്റി വരുന്നത് ഡോക്ടർ റാവു ആണ് കേട്ടോ. ഡോക്ടർ റാവുവിൻ്റെ പ്ലാന്റ്സിൻ്റെ റേറ്റ് ഒക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല റേറ്റ് ഉള്ളതാണ്. നമ്മുടെ ഹൈബ്രിഡ് ബോഗൻ വില്ലാസിൽ അതിൻ്റെ ലീഫുകളും പൂക്കളും ഭംഗിയാണ്. ഇതിൻ്റെ ഓരോ ഓറഞ്ച് ഷെയ്ഡ് ഉണ്ട് കേട്ടോ. അത് നമുക്ക് നെക്സ്റ്റ് സ്റ്റോക്കിൽ വരും. ഇപ്പം നമുക്ക് നല്ല ഡാർക്ക് റെഡ് ഫ്ലവേഴ്സോട് കൂടിയിട്ട് എല്ലാം പൂക്കളെ പാടിയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും പൂക്കളെ പാടിയുള്ള പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ്സും ആണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു സൈസ് വരുന്ന ഡോക്ടർ റാവുവിൻ്റെ ഇന്നത്തെ ഓഫർ റേറ്റ് 220 പ്ലസ് സിസിക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
220 പ്ലസ് CC ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യത്തിന് നമ്മുടെ അടുത്ത് സ്റ്റോക്കിലുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ ഒക്കെ ചെറിയ പ്ലാന്റിന് വരെ നല്ല റേറ്റ് ഉള്ളതാണ്. ഫ്ലവേഴ്സ് ഇല്ലാണ്ട് തന്നെ നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ ഫ്ലവേഴ്സെ പാടിയിട്ട് തന്നെ നമ്മളിത് ശരിക്കും തികച്ചൊരു ഓഫർ റേറ്റിലാണ് എല്ലാ പ്ലാന്റ്സും കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുന്ന ഓറഞ്ച് ഷെയ്ഡ് ഉടനെ സ്റ്റോക്കിലേക്ക് നമുക്ക് വരുന്നതായിരിക്കും കേട്ടോ. ഇനി ഇത് അടുത്ത പ്ലാന്റ് ആണ്. മാർക്കറ്റിൽ അത്യാവശ്യം നല്ല റേറ്റുള്ള പൂക്കളുടെ ഭംഗി കൊണ്ടിട്ട് ഒത്തിരി എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വെറൈറ്റിയാണ് കയാട്ട പ്ലാന്റുകൾ. അപ്പോൾ മുട്ടുകളെ പാടും പൂക്കളെ പാടിയിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ് ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. തികച്ചും ഓഫർ റേറ്റ് ആണ് കേട്ടോ ഇതിന് നമുക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ് ഇന്നത്തെ റേറ്റ് വരുന്നത് 330, 330 പ്ലസ് സിസിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കയാട്ട പ്ലാന്റ്സ് ഒക്കെ 400 എബവ് ആണ് കേട്ടോ ഇതിൻ്റെ മാർക്കറ്റ് വാല്യൂ വരുന്നത്. 450 വരെയൊക്കെ 480 ആ റേഞ്ചിലോട്ടൊക്കെ പ്ലാന്റ് സൈസ് മാറുന്ന അനുസരിച്ച് പോവും. അപ്പോൾ നമ്മൾ മുട്ടുകളല്ലെങ്കിൽ പൂക്കളെ പാടിയുള്ള തൈകൾ 330 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. പ്ലാന്റ്സുകൾ നമുക്ക് ആവശ്യത്തിലധികം സ്റ്റോക്കിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിലിപ്പോൾ പൂക്കളായിട്ടുള്ള ദാ പൂക്കൾ വന്ന് തുടങ്ങിയ പ്ലാന്റാണ്. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് പൂക്കൾ വന്നു തുടങ്ങുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. 330 പ്ലസ് CC ആണ്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി ഇതാ അടുത്ത പ്ലാന്റ് നമുക്ക് ID വന്നിരിക്കുന്നത് SP Singh violet എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ഹൈബ്രിഡ് ഇനത്തിൽ തന്നെ നിറച്ച് പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. കൊല കൊലയായിട്ട് ഇങ്ങനെ ഫുള്ള് പൂക്കളായിരിക്കും കേട്ടോ. ഇതിൻ്റെ ഇലകൾക്കും പൂക്കൾക്കും ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലവർ ഇട്ടിരിക്കുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 240, 240 പ്ലസ് സിസിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം നിങ്ങൾക്ക് സൈസ് മനസ്സിലാവും, നിറച്ച് പൂക്കളെ പാടിയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അതിൻ്റെ പൂക്കൾക്കും ഇലകൾക്കും ഒരു പ്രത്യേക ഭംഗിയാണ്. പൂക്കൾ ചെറിയ പൂക്കളാണ്. നമുക്ക് ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ അത്യാവശ്യം ഹാങ്ങിങ്ങിലോട്ടൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. കണ്ട് ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റ് വരുന്നത്. സൈസ് ഞാൻ ദൂരെ നിന്ന് ഒന്നുകൂടി കാണിച്ചു തരാം. ഇപ്പോൾ SP Singh ആണ് ഇതിൻ്റെ ID വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 240 പ്ലസ് CC. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി ഇതാ അടുത്തത് ടോപ്പ് റെയർ വെറൈറ്റി ആണ് കേട്ടോ. ബട്ടർഫ്ലൈ സ്പ്ലാഷ് അല്ലെങ്കിൽ ബട്ടർഫ്ലൈ ട്രൈ കളർ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ലീഫുകളുകൊണ്ട് പൂക്കളുകൊണ്ട് അതിഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ ദാ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിക്ക് കൊടുക്കേണ്ട ആവശ്യകതയില്ല, ഓൾറെഡി എല്ലാത്തിലും ഫ്ലവേഴ്സേ പാടിയാണ് നിൽക്കുന്നത്. എങ്കിൽ കൂടി ഞാൻ കാണിക്കുകയാണ്. ഇതാ കണ്ടോ, അത്യാവശ്യം നിറച്ച് പൂക്കളോട് പാടി നിൽക്കുന്ന നല്ല ഭംഗിയുള്ള ഇലകളും നല്ല ഭംഗിയാണ്. അത്യാവശ്യം മദർ പ്ലാന്റ് സൈസ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇന്ന് നമ്മൾ വീഡിയോയിൽ വെക്കുന്ന പല പ്ലാന്റ്സും റയറസ്റ്റ് ആയിട്ടുള്ളതാണ്. അധികം മാർക്കറ്റിൽ കിട്ടാത്ത പ്ലാന്റ് ആണ്. പ്രത്യേകിച്ച് പൂക്കളെ പാടിയിട്ട പ്ലാന്റ്സുകൾ നിൽക്കുന്നത് കേട്ടോ എല്ലാം തന്നെ. അപ്പോൾ ഇതിന് ഞാൻ സൈസ് എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ ഇന്നത്തതാ ഈ ഒരു വലിപ്പമൊക്കെ വരുന്ന കണ്ടോ, നിറച്ച് പൂക്കളെ പാടി നിൽക്കുന്ന ഈ ഒരു സൈസ് വരുന്ന ഇന്നത്തെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 850 ഓഫർ റേറ്റ് ആണ്. ഇതൊക്കെ 1000 എബോവ് മാർക്കറ്റ് വാല്യൂ ഉള്ള പ്ലാന്റ്സ് ആണ്. നമുക്ക് 1500 വരെയൊക്കെ മാർക്കറ്റ് കീഴടക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 850, 850 പ്ലസ് CC ആണ്. ഇത് മാർക്കറ്റിൽ ഇല്ല, അധികം ഇറങ്ങിയിട്ടുമില്ല നമ്മളിലേക്ക്. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് 850 പ്ലസ് CCക്കാണ് കൊടുക്കുന്നത്. ബട്ടർഫ്ലൈ സ്പ്ലാഷ് ആണ്, അല്ലെങ്കിൽ ട്രൈ കളർ ബട്ടർഫ്ലൈ എന്ന് പറയൂ കേട്ടോ.
അടുത്ത പ്ലാന്റ് ചില്ലി വെറൈറ്റീസിൽ നമ്മൾ ഇപ്രാവശ്യം ചില്ലി ഐസ്ക്രീം ആണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ചില്ലി ഐസ്ക്രീം ഇച്ചിരി RARE ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ചെറിയ പ്ലാന്റിന് വരെ നല്ല റേറ്റ് ഉള്ളു. അപ്പം ഞാനിതിൻ്റെ ഫ്ലവർ ഇട്ട മദർ പ്ലാന്റ് സൈസ് തൈകളാണ് ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. അതും നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു അഫോർഡബിൾ റേഞ്ചിൽ കേട്ടോ. അതാ കണ്ടോ, ചില്ലി ഐസ്ക്രീമിൻ്റെ ഫ്ലവേഴ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ ഇങ്ങനെ ഫ്ലവേഴ്സ്, നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവേഴ്സ് പാടിയിട്ടുള്ള തൈകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ സ്റ്റെംസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, ഇങ്ങനെയാണ് സ്റ്റെംസ് വരുന്നത്. അപ്പോൾ ഒരു മീഡിയം സൈസ് തന്നെ ആദ്യം കാണിക്കാം ഞാൻ. ഇതാ കണ്ടോ, ഈ ഒരു സൈസ് പ്ലാന്റിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 580 കേട്ടോ. 580 പ്ലസ് സിസിക്കാണ് നമ്മൾ കൊടുക്കണേ കേട്ടോ. ഇതൊന്നും ഈ ഒരു റേറ്റിൽ ചെറിയൊരു തൈ പോലും നിങ്ങൾക്ക് കിട്ടത്തില്ല കേട്ടോ. കണ്ടോ, ഫ്ലവർ ഇട്ട പ്ലാന്റ് ആണ്, നിങ്ങൾക്ക് വിത്തൗട്ട് കൺഫ്യൂഷൻ മേടിക്കാൻ പറ്റും. എല്ലാ ഫ്ലവേഴ്സോട് കൂടിയിട്ടാണ് നമുക്ക് നിൽക്കുന്നത് കേട്ടോ. കണ്ടോ, 580 പ്ലസ് സിസി കേട്ടോ. മദർ പ്ലാന്റ് സൈസായ പ്ലാന്റ്സ് ആണ് കേട്ടോ. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി ഇത് അടുത്ത വെറൈറ്റി ഇതുപോലെ തന്നെ ടോപ്പായിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. സിംഗപ്പൂർ പിങ്കിൻ്റെ നല്ല ഹെവി ബുഷി ആയിട്ടുള്ള പോട്ടുകളാണ് കേട്ടോ നിങ്ങൾക്കായിട്ട് ഞാൻ കൊണ്ടുവന്നേക്കണത്. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് പറയുന്നതിന് മുന്നായിട്ട് പ്ലാന്റിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇലകൾ കൊണ്ടിട്ടും പൂക്കൾ കൊണ്ടിട്ടും നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് ഇതാ കണ്ടോളൂ, നിറച്ച് പൂക്കളെ പാടിയിട്ടുള്ള നല്ല ബുഷി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 340, 340 പ്ലസ് സിസിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, ഈ ഒരു സൈസ് ആയിരിക്കും പ്ലാന്റ് ഉണ്ടായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു 7 ഇഞ്ച് സൈസ് പോട്ടാണ് കേട്ടോ അത്. അതിൽ അത്യാവശ്യം നല്ല ബുഷിയായിട്ട് ഈ പ്ലാന്റ് നിൽക്കുന്നത്. എല്ലാ പ്ലാന്റ്സുകളും ഇതുപോലെ തന്നെ നിറച്ച് ബുഷിയായിട്ട് പൂക്കളെ പാടിയിട്ടാണ് നിൽക്കണേ കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഡിമാൻഡുള്ള ഒരു പ്ലാന്റുമാണ് സിംഗപ്പൂർ പിങ്ക് എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം നല്ല റേറ്റിൽ തന്നെയാണ് ഇപ്പോൾ മാർക്കറ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നതും. അപ്പോൾ ഇതിൻ്റെതാണ് ഇത്രത്തോളം പൂക്കളെ പാടിയിട്ടും നല്ല ഭംഗിയുള്ള ഷൈനി ആയിട്ടുള്ള ലീഫുകളും ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ഇന്നത്തെ റേറ്റ് വരുന്നത് നമ്മൾ 340 പ്ലസ് സിസിക്കാണ് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ലതുപോലെ എല്ലാ പ്ലാന്റ്സുകളും നമുക്ക് കിട്ടിയിരിക്കുന്ന എല്ലാ പ്ലാന്റ്സുകളും നല്ല ബുഷിയായിട്ടുള്ളതാണ്. ഇഷ്ടം പോലെ നമുക്ക് സ്റ്റോക്കിലും ഉണ്ട്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റി വയലറ്റ് സെപ്റ്റംബർ ആണ് കേട്ടോ. വയലറ്റ് സെപ്റ്റംബറിൻ്റെ ഭംഗി ഞാൻ കാണിച്ചു തരാം. എന്താ പൂക്കളിട്ട പ്ലാന്റുകളാണ് കേട്ടോ. എല്ലാം തന്നെ പൂക്കൾ അല്ലെങ്കിൽ മൊട്ടുകളിട്ട പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം നല്ല സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ 1200 ആ റേഞ്ചിലൊക്കെയാണ് ഞാൻ ഈ കാണിക്കുന്ന സൈസുകൾ കേട്ടോ. മദർ പ്ലാന്റ് സൈസുകളാണ് ഞാൻ ഈ കാണിക്കുന്ന എല്ലാം തന്നെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ്, ഒന്നും ഗ്രാഫ്റ്റഡ് വെറൈറ്റീസ് അല്ല. അപ്പോൾ കണ്ടോ, ഈ ഒരു സൈസൊക്കെ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുണ്ടോ, ഇങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് ഇപ്പം നിങ്ങൾക്ക് മാർക്കറ്റിൽ മേടിക്കണം എന്നുണ്ടെങ്കിൽ എന്തായാലും 1000 റുപ്പീസ് മിനിമം നിങ്ങൾ കൊടുക്കേണ്ടി വരും, പ്രത്യേകിച്ച് ഫ്ലവർ ഇട്ട് കഴിയുമ്പോൾ കേട്ടോ. കണ്ടോ, ഇതിലൊക്കെ നല്ല ഹാർഡ് സ്റ്റെമ്മായിട്ടുള്ള പ്ലാന്റ് ആണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ വയലറ്റ് സെപ്റ്റംബർ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. എല്ലാത്തിലും ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി കാണിച്ചു തരുന്നുണ്ട്. കണ്ടോ, നിറച്ച് ഫ്ലവേഴ്സേ പാടി നിൽക്കണേ. അപ്പോൾ ഇതിൻ്റെതാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ഇന്നത്തെ റേറ്റ് വരുന്നത് 730, 730 പ്ലസ് സിസിക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ.
ഇനിതാ അടുത്ത പ്ലാന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും എപ്പോഴും ചോദിക്കുന്നൊരു പ്ലാന്റാണ് ഹവായി വൈറ്റ്. മാർക്കറ്റിൽ നല്ലതുപോലെ ഡിമാൻഡുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു ചെറിയ തൈ കൊണ്ടുവരുമെന്ന് പലരും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് അതിൻ്റെ പൂക്കളിട്ട ചെറിയ തൈകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഫ്ലവേഴ്സിൽ പാടിയിട്ടുള്ള ഹവായി വൈറ്റിൻ്റെ പ്ലാന്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഹാങ്ങിങ് ബോഗൻവില്ല, അതായത് ഹൈബ്രിഡ് ബോഗൻവില്ലാസിൽ the best ഹാങ്ങിങ് എന്ന് പറയാം കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്ന 2-3 വെറൈറ്റീസിൽ ഏറ്റവും ബെസ്റ്റ് വൺ ആണ് ഹവായി വൈറ്റ്. അതുപോലെ ഹവായിയുടെ വേറെ വെറൈറ്റീസും ഉണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഞാൻ പറയാം ചെറുതാണ്, അത് ഉൾക്കൊണ്ടിട്ട് മേടിക്കുന്നവർ മാത്രം മേടിക്കാം. അതുപോലെ തന്നെ ഇതിന് റേറ്റ് ഉള്ളൊരു പ്ലാന്റുമാണ്. അത്യാവശ്യം സൈസിലോട്ടൊക്കെ വരുമ്പോൾ നല്ല റേറ്റുള്ള പ്ലാന്റാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ മേടിക്കാൻ പറ്റാത്തൊരു വിലയാണ് ഹവായി വൈറ്റിൻ്റെ. ഇതിനകത്ത് ഈ ഒരു ചെറിയ സൈസ് നിങ്ങളുടെ ഇന്നത്തെ ഓഫർ റേറ്റായിട്ട് ഞാൻ കൊടുക്കുന്നത് 590. പൂക്കളിട്ട പ്ലാന്റുകൾ തന്നെയാണ് കൊടുക്കുന്നത്. 590 പ്ലസ് സിസിക്കാണ് കൊടുക്കുന്നത്. ഇതായിരിക്കും സൈസ് കേട്ടോ. നമ്മുടെ ചാനൽ കാണുന്ന ഒരാൾക്ക് പോലും പ്ലാന്റ്സിൻ്റെ സൈസിനെ കുറിച്ച് കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തിരിച്ചും മറിച്ചും പല പല സൈസുകൾ എടുത്ത് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അത് കണ്ടതിന് ശേഷം വേണ്ടവർ മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഹവായി വൈറ്റിൻ്റെ ഫ്ലവർ ഇട്ട പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം ഇതിലെ തണ്ടുകൾക്ക് ഒട്ടും കട്ടി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ ഹെൽത്തി അല്ലാത്ത പോലെ തോന്നും. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് 590 പ്ലസ് CC ആണ്. പക്ഷേ ഇതിൻ്റെ നേച്ചർ ഓൾറെഡി നേർത്തതാണ്. അടുത്ത വെറൈറ്റി ചില്ലി ഓറഞ്ച് ആണ് കേട്ടോ. ചില്ലി ഓറഞ്ചിൻ്റെ ചെറിയ പ്ലാന്റിൻ്റെ റേറ്റിന് വരെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. ഇപ്പോൾ ഫ്ലവർ ഇട്ട പ്ലാന്റ്സിനും അത്രത്തോളം റേറ്റ് ഉണ്ട്. പക്ഷെ നമ്മൾ ഇന്ന് കൊടുക്കുന്നത് ഫ്ലവേഴ്സ് ഇട്ട അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള നിറച്ച് പൂക്കളെ പാടി നിൽക്കുന്ന ഈ ഒരു പ്ലാന്റ് ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് 560, 560 പ്ലസ് സിസിക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ദാ നിറച്ച് ഫ്ലവേഴ്സെ പാടിയിട്ട പ്ലാന്റ് നിൽക്കുന്നത് കണ്ടോ. ഇത്രയും പൂക്കളെ പാടിയിട്ടും ഒത്തിരി കവറുകളെ പാടിയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ സെയിലിന് വിൽക്കുന്നത്. എല്ലാം 8 ഇഞ്ച് പോട്ടിൽ തന്നെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഒന്നും കൂടി എടുത്ത് കാണിച്ചു തരാം. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ചില്ലി ഓറഞ്ച് ഒന്നും അങ്ങനെ അധികം കിട്ടാനില്ലാത്ത വെറൈറ്റിയാണ്. കിട്ടിയാൽ തന്നെ ചെറിയ തൈക്ക് വരെ നല്ല റേറ്റാണ്. പ്രത്യേകിച്ച് ഫ്ലവറിങ് ആവും തോറും ഇതിൻ്റെ ഇരട്ടി വില നമുക്ക് മേടിക്കാം കേട്ടോ. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് 560 പ്ലസ് CC ആണ്. വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റി അധികം കിട്ടാനില്ലാത്ത, അന്ന് എല്ലാവരുടെ കയ്യിൽ ഇല്ലാത്ത ഒരു വെറൈറ്റിയാണ് യെല്ലോ ബട്ടർഫ്ലൈ. ബട്ടർഫ്ലൈയുടെ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും യെല്ലോ ബട്ടർഫ്ലൈ ഇതുവരെ കൊണ്ടുവന്നിട്ടുണ്ട്. ലീഫിനും പ്രത്യേകത ഉണ്ട് കേട്ടോ, വെരിഗേഷനുണ്ട്. സ്റ്റെംസ് വളരെ നേർത്ത സ്റ്റെംസ് ആണ്. നിറച്ച് പൂക്കളെ പാടിയിട്ടാണ് നിൽക്കുന്നത്. അധികം മാർക്കറ്റിൽ ഈ ഒരു പ്ലാന്റ് അവൈലബിളും അല്ല കേട്ടോ. അപ്പോൾ നിറച്ച് പൂക്കളെ പാടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് നമുക്കിതൊരാകെ 5 പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇതിന് ഓർഡേഴ്സ് നമുക്ക് കൂടുതൽ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ചിട്ട് എടുക്കും. കാരണം ടോപ്പ് റെയർ വെറൈറ്റീസ് ആണ് ഇതെല്ലാം. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 850 ആണ് കേട്ടോ. 850 പ്ലസ് CC ആണ്. നിങ്ങൾക്ക് സൈസ് കാണാം. ഇതാ ഇങ്ങനെ നിറച്ച് ഫ്ലവറേ പാടിയിട്ടാണ് നിൽക്കണത്. ഫ്ലവേഴ്സിനും പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ലീഫ് കണ്ടോ, ലീഫുകളും ഭംഗിയാണ്, അതുപോലെ തന്നെ ഫ്ലവേഴ്സും നിറച്ച് ഇതേ പാടിയാണ് നിൽക്കുന്നത്. ഇതാ ഇങ്ങനെ ഒരു വേരിഗേഷൻ ലീഫിൽ വരികയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ എല്ലാം തന്നെ അങ്ങനെയാണ്. സ്റ്റെംസിന് ഒട്ടും കട്ടിയില്ല കേട്ടോ ഇതിന്. നിറച്ച് പൂക്കളുമായിരിക്കും എപ്പോഴും കണ്ടോ. വേണ്ടവരെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഇതാ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. എന്നാൽ ആരുടെയും കയ്യിൽ സെയിലിൽ ഞാൻ കണ്ടിട്ടില്ലാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ ബിദാദാരി എന്ന് പറയുന്നത്. അത്യാവശ്യം വളരെ റേറ്റിംഗ്, ഇപ്പോൾ 2000 മാർക്കറ്റ് വാല്യൂ ഉള്ള പ്ലാന്റ് ആണ്. ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണെങ്കിലും ചെറിയ പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളൊരു പ്ലാന്റ് ആണ് ബിദാദാരി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെതാ നിങ്ങൾക്ക് ഫ്ലവേഴ്സോട് കൂടിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കരുതും ഇതിന് ഭയങ്കര റേറ്റ് ഉണ്ടെന്ന്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ കോമ്പീറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു റേറ്റിലേക്കാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഏകദേശം ഒരു 10 പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. 950 പ്ലസ് സിസിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. 950 പ്ലസ് സിസിക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സൈസ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. വിത്തൗട്ട് കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഇതാ ചെടി ഇതാ ആ ഒരു ലീഫിൽ ആ പൂക്കൾ നിറച്ച് പൂക്കളെ പാടിയിട്ട് തന്നെ പ്ലാന്റ്സ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഫ്ലവേഴ്സ് ക്ലിയർ ആയിട്ട് മനസ്സിലായെന്നുണ്ടെന്ന് വിചാരിക്കണം കേട്ടോ. മാക്സിമം നിങ്ങൾക്ക് കാഴ്ചക്കാർക്ക് ഒരു ഡൗട്ടും ഇല്ലാത്ത രീതിയിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നത്. ബിദാദാരിയാണ്, അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ് ആണ്, അധികം കിട്ടാനുമില്ല. ഇത്രയും ഫ്ലവേഴ്സെ പാടി എടുക്കുമ്പോൾ തന്നെ നല്ല റേറ്റ് നമുക്ക് എടുക്കാൻ പറ്റുന്നൊരു വെറൈറ്റി കൂടിയിട്ടാണ്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നിറച്ച് പൂക്കളെ പാടിതാ ഇതൊക്കെയാണ് സൈസ് വരുന്നത് കേട്ടോ. ഒന്നും ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് അല്ല കേട്ടോ ഇതൊന്നും. ഇതാ അപ്പോൾ നമ്മൾ ഓരോ പ്ലാന്റ്സ് കാണിക്കുമ്പോൾ ചിലർ പറയും നമുക്ക് മൂന്നാമത്തെ പ്ലാന്റ്സ് തരണം, നാലാമത്തെ പ്ലാന്റ്സ് തരണം എന്ന് പറയും. നമുക്ക് ഓർഡറിൻ്റെ പ്രിഫറൻസ് അനുസരിച്ചിട്ട് നമ്മൾ കൊടുത്തു പോകും. ഇന്ന പ്ലാന്റ് എന്നില്ല, എല്ലാം തന്നെ ഏകദേശം പിതാധാരിയുടെ എല്ലാ പ്ലാന്റ്സും ഫ്ലവേഴ്സോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ ആ ഒരു കളർ വെരിഗേഷൻ. ഇതിനൊരു ഗൂഗിൾ ഇമേജ് ഇടേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നണം, എന്നാലും ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. അത്യാവശ്യം നല്ല അടിപൊളി പ്ലാന്റ്സ് നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. 8 ഇഞ്ച് പോട്ട് സൈസിലാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ കൂടുതൽ നിങ്ങൾ പെറ്റ് സർവീസ് ചൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. കാരണം ഇതിൻ്റെ സ്റ്റെംസിനൊട്ടും കട്ടിയില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് പെറ്റ് സർവീസ് ആകുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. കണ്ടോ ഇങ്ങനെ ഫ്ലവേഴ്സ് വന്നിരിക്കുന്നത്. അപ്പോൾ 950 പ്ലസ് സിസിയാണ്, വേണ്ടവരെ കോൺടാക്ട് ചെയ്യുക കേട്ടോ.
ഇനി അടുത്ത പ്ലാന്റ് ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഗോൾഡൻ സൺഷൈൻ എല്ലാവർക്കും അറിയാം. ഒരു പ്ലാന്റിൽ തന്നെ ഏകദേശം പൂക്കളുടെ കളറ് 7 കളേഴ്സിൽ ചേഞ്ച് ആവുന്ന വെറൈറ്റിയാണ്. റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ് ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞപ്പോൾ. ഇതിൻ്റെ എല്ലാ പ്ലാന്റ്സും നമുക്ക് ഇപ്രാവശ്യം പൂക്കളെ പാടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സുകളായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. നല്ല ഹെൽത്തിയും എല്ലാ പ്ലാന്റിലും ഫ്ലവേഴ്സോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ് ഫ്ലവേഴ്സോട് കൂടി. കാരണം ആ ഒരു ഫ്ലവർ ഗോൾഡൻ സൺഷൈനിലൊക്കെ വരുമ്പോൾ നല്ല റേറ്റിലാണ് ഈ ഒരു പ്ലാന്റ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ ഓഫർ റേറ്റ് തന്നെ എന്ന് പറയാം. ഓഫർ റേറ്റ് നമ്മൾ കൊടുക്കുന്നത് 730, 730 പ്ലസ് സിസിക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഫ്ലവർ ഇട്ട ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റുകൾ. പ്ലാന്റിൻ്റെ സൈസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓരോ സൈസും ഓരോ പ്ലാന്റിലും പൂക്കളുണ്ട് കേട്ടോ. നിറച്ച് പൂക്കളെ പാടിയിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
കണ്ടോ, നിങ്ങൾക്ക് ദൂരെ നിന്ന് കാണാൻ പറ്റും. ഇതും ഒരു 8 ഇഞ്ച് പോട്ട് സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഓരോന്നും ഞാൻ സെപ്പറേറ്റ് എടുത്ത് വെച്ചിട്ട് കാണിച്ചു തരുന്നത് കണ്ടോ, ഇതിൽ കാണാൻ പറ്റുക നിറച്ച് പൂക്കൾ വന്ന് തുടങ്ങിയ പ്ലാന്റ് ആണ്. നമ്മളിതിനു മുമ്പും ഗോൾഡൻ സൺഷൈൻ ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റ്സുകൾ സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടോ, നിറച്ച് പൂക്കൾ എല്ലാത്തിലും. ഇതിന് നോക്കിയ സ്റ്റെംസ് നല്ല കട്ടിയാണ്, ഹൈറ്റ് കുറവാണ്, പക്ഷേ നിറച്ച് പൂക്കളെ പാടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി ഞാൻ നേരത്തെ ഹവായി വൈറ്റ് കാണിച്ച കൂട്ടത്തിൽ കാണിക്കാൻ വിട്ടുപോയൊരു വെറൈറ്റിയാണ് ഇത്. ഹവായിയുടെ പർപ്പിളും അല്ല പിങ്കും അല്ല കേട്ടോ. പക്ഷെ വളരെ റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണെന്ന് എനിക്കറിയാം. പക്ഷെ ഇതിൻ്റെ പേര് എനിക്ക് സെർച്ച് ചെയ്തിട്ട് കിട്ടുന്നില്ല കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ. കണ്ടോ, വ്യത്യസ്തമായിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഇലകൾ കൊണ്ടിട്ട് പൂക്കൾ കൊണ്ടിട്ടും. അപ്പോൾ ഇതിൻ്റെയും ചെറിയ പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. രണ്ടേ രണ്ട് പ്ലാന്റ് അവൈലബിൾ ആയി കിട്ടിയിട്ടുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 590, 590 പ്ലസ് സിസിക്ക് കൊടുക്കണേ. ചെറിയ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത്. നിറച്ച് പൂക്കളുണ്ട്. പക്ഷേ ഇതുപോലെ തന്നെ വേറൊരു പ്ലാന്റും കൂടിയിട്ടുണ്ട്. ഈ ഒരു സൈസാണ് വരുന്നത്. ഹവായി വൈറ്റിൻ്റെ സൈസ് തന്നെയാണ് ഇതിനും ഉള്ളത് കേട്ടോ. ഇതാണ്ടോ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ പൂക്കൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണുന്നവർ ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ പേരൊന്ന് മെൻഷൻ ചെയ്യാം കേട്ടോ. നല്ല റേറ്റ് ഉള്ളൊരു പ്ലാന്റ് ആണെന്നറിയാം. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാൻ. പൂക്കളുടെ പെറ്റലും കാണാൻ നല്ല രസമാണ്. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത്. പിന്നെ റേറ്റ് 590 ആണ്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ.
ഒരു ഡാർക്ക് പർപ്പിൾ ആവട്ടെ, ഈ കളറിൽ ഇതിനേൽ നല്ല ഡാർക്ക് പർപ്പിൾ ആവുന്നതിൻ്റെ ഒരു 4-5 തൈ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഫ്ലവേഴ്സ് വിരിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. നല്ല ഡാർക്ക് വയലറ്റ് കളറിലേക്ക് വരും കേട്ടോ ഇതിന് മാറി മാറി. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 490 പ്ലസ് സിസി കേട്ടോ. 490 പ്ലസ് സിസി ആണ്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്തത് ഫയറപ്പാലാണ് കേട്ടോ. ഫയറപ്പാൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് അത്യാവശ്യം നല്ല ബുഷിയായിട്ട് നല്ല ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഈ ഒരു പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇപ്പോൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ തന്നെ ശരിക്കും ഇത് ഹാങ്ങിങ് പോട്ടിലോട്ടാക്കി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഭംഗിയായിരിക്കും കേട്ടോ. അത്രയും നിറച്ച് ഫ്ലവേഴ്സ് പാടിയിട്ട് ഈ ഒരു പ്ലാന്റ് ഇരിക്കുന്നത്. അത്യാവശ്യം ഒരു 10 ഇഞ്ച് പോട്ടിലാണ് ഈ ഒരു പ്ലാന്റ് വന്നിരിക്കുന്നത്. 10 അല്ല 12 ഇഞ്ച് പോട്ടിലാണ് ഈ ഒരു പ്ലാന്റ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ബുഷി ആയിട്ടുള്ള ഫുള്ളി ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നമ്മുടെ ഹൈബ്രിഡ് ഇനങ്ങൾ ഒത്തിരി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ മുതൽ ഇങ്ങനെ നോക്കുമ്പോൾ ആ ഫയറപ്പാലിന്റെ ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. അത്യാവശ്യം ഏതൊക്കെ കളേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു പ്ലാന്റിന് ആരാധകരും കൂടാനുള്ള കാര്യം ഇതാണ്. ഇതിന്റെ കളറ് അത്രത്തോളം അട്രാക്റ്റീവ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ സൈസ് കാണിച്ചു തരാം. ഇതിന്റെ റേറ്റ് ആദ്യമേ തന്നെ പറയാം. ഇതിന്റെ ഇത്രത്തോളം ബുഷിയായ പോട്ടിന്റെ റേറ്റ് വരുന്നത് 640, 640 പ്ലസ് സിസിക്കാണ് കൊടുക്കുന്നത്. സൈസ് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. എന്താ കണ്ടോ, ഇതാ അങ്ങനെ സൈസായിട്ടുള്ള നിറച്ച് ഫ്ലവേഴ്സോട് കൂടിയിട്ടിട്ട് ചില പ്ലാന്റ്സ് ഒക്കെ നമുക്ക് ഇത് കണ്ടോ, നിങ്ങൾക്ക് ആ ഒരു സൈസ് കൃത്യമായിട്ട് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ടോ, നിറച്ച് നമ്മൾ നുള്ളുന്തോറും തളിരിങ്ങനെ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ നമുക്കത് ഒന്നും കൂടി ഞാൻ എടുത്തൊരു ചെയറുമ്മ വെച്ചിട്ട് അതിൻ്റെ സൈസ് നിങ്ങളൊന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ആ ചെയറിൽ വെക്കുമ്പോൾ അതിന് അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ ഹാങ്ങിങ് പോട്ടിലോട്ട് സെറ്റ് ചെയ്ത് ഫുള്ളി കവേർഡായിട്ട് നിൽക്കും കേട്ടോ. ഞാൻ അടുത്ത സെറ്റും കൂടി കാണിച്ചു തരാം. കാരണം ഇതിൻ്റെ ഓരോ സൈസും ഓരോ രീതിയിലാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ കണ്ടോ ബുഷിയായിട്ട് ഇതാ ഹാങ്ങിങ്ങിൽ ഇതാ ഫുള്ളി ഫ്ലവറായിട്ട് നിൽക്കുന്നത്.
അപ്പോൾ നമുക്കൊരു ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് വെറൈറ്റി കേട്ടോ. അത്യാവശ്യം നല്ല ബുഷിയായിട്ടാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഇത് ഓരോന്നും എടുത്ത് കാണിച്ചു തരണം, കാരണം ഓരോരുത്തരും ഓരോ സൈസ് ആണല്ലോ പ്രതീക്ഷിക്കുന്നത് കണ്ടോ. അപ്പോൾ 640 ആണ് കേട്ടോ ഇത്രയും ബുഷിയായിട്ടുള്ള ഇത്രയും ഫ്ലവറേ പാടിയുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതെല്ലാം കൂടുതൽ ഞാൻ പെറ്റ് സർവീസേ പ്രിഫർ ചെയ്യത്തുള്ളൂ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ല ഭംഗിയായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് റീപ്പോർട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഓൾറെഡി വളങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയൊക്കെ പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. എന്താ ചില്ലി യെല്ലോൻ്റെ ഫ്ലവർ ഇട്ട് രണ്ട് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 490 ആണ് കേട്ടോ. 490 പ്ലസ് CC ആണ്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവർ ഇട്ടിരിക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. രണ്ടേ രണ്ട് പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിലുള്ളൂ കേട്ടോ. കണ്ടോ, ഈ ഒരു സൈസാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഫയറപ്പാലിൻ്റെ ചെറിയ സൈസും ഇത്രയും കൂടി ചെറിയ സൈസ് നമുക്ക് ഫ്ലവർ ഇട്ട് തുടങ്ങാറായ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണേ. അടുത്തത് വെരിഗേറ്റഡ് ബട്ടർഫ്ലൈ ആണ് കേട്ടോ. വെരിഗേറ്റഡ് ബട്ടർഫ്ലൈയുടെ പ്രത്യേകത അറിയാം, എന്താ കണ്ടോ, ഇങ്ങനെയാണ് പൂക്കൾ വരുന്നത്. ലീഫുകളും ഫുള്ളി വെരിഗേറ്റഡ് ആയിരിക്കും. അപ്പോൾ അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 590 പ്ലസ് CC കേട്ടോ. മദർ പ്ലാന്റ് സൈസിലേക്കായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. മാക്സിമം അഫോർഡബിൾ റേറ്റിൽ ഒരുപാട് വെറൈറ്റീസ് കളക്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പൂവിട്ട മദർ പ്ലാന്റ് സൈസായിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാം തന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ചെറിയ തയ്യോ കവർ സൈസ് തയ്യോ എന്നല്ല, 8 ഇഞ്ച് പോട്ട് സൈസിൽ വരുന്ന ഫ്ലവർ ഇട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സുകളാണ്. എല്ലാം നല്ല വെറൈറ്റീസും അതുപോലെ തന്നെ അഫോർഡബിൾ ചെയ്യാം, എല്ലാവർക്കും താങ്ങാൻ പറ്റുന്ന വിലയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഏറ്റവും ടോപ്പ് വെറൈറ്റീസ് വരെ നമ്മൾ വളരെ റേറ്റ് കുറവിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടിയും എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റുള്ള ചാനൽസായിട്ട് നമ്മുടെ റേറ്റ് കമ്പയർ ചെയ്യാതിരിക്കുക. ഓരോരുത്തർക്കും ഓരോ റേറ്റിലായിരിക്കും പ്ലാന്റ്സുകൾ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡിഫറൻസുകൾ ഉണ്ടാവും. അപ്പം നമ്മൾ കാരണം മറ്റുള്ളവരുടെ സെയിലിന് തടസ്സപ്പെടാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടിട്ടാണ് അങ്ങനെ പ്രത്യേകം പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഗിഫ്റ്റിൻ്റെ കാര്യം മറക്കണ്ട, കമൻറ്റ് ചെയ്യുക. എത്രത്തോളം കമൻറ്റ് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. പക്ഷെ ഒരു ഐഡിയയിൽ നിന്ന് ഒരുപാട് കമൻറ്റുകൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അതൊരു പ്രത്യേക കാര്യം കൂടിയിട്ടുണ്ട്. പിന്നെ ഒരാൾ കമൻറ്റ് ചെയ്യുന്നതിൻ്റെ അടിയിൽ പിൻ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യാതിരിക്കുക, അല്ലാതെ കമൻറ്റ് ചെയ്ത് പോവാ കേട്ടോ. എത്ര കമൻറ്റ് ഇട്ടാലും അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് ഞാൻ കാണിച്ച റൂബി റെഡിൻ്റെ പ്ലാന്റ് ആയിരിക്കും ഗിഫ്റ്റായിട്ട് നമ്മൾ തരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. ഇതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഇനിയും ഏകദേശം ഒത്തിരി വെറൈറ്റീസ് നമുക്ക് നിങ്ങളെ കാണിക്കാനായിട്ടുണ്ട്, കൊണ്ടുവരുന്നുണ്ട് നമ്മൾ. അപ്പോൾ ഇതിൻ്റെ സെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ച് തീർന്നതിന് ശേഷം നമ്മൾ അടുത്ത സ്റ്റോക്ക് കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. ഇപ്പം തന്നെ നമുക്ക് ഏകദേശം ഡയറക്റ്റ് വന്നെടുത്താൽ ഏകദേശം ഒരു 200 പോട്ടോളം വന്നിട്ടുണ്ട് എല്ലാ വെറൈറ്റീസും. അതിൽ ആ യെല്ലോ ബട്ടർഫ്ലൈയും അതുപോലെ തന്നെ പല ഏക്കർ ഒഴിച്ച് ബാക്കി എല്ലാ പ്ലാന്റ്സും അത്യാവശ്യം നമ്മൾ സ്റ്റോക്കിൽ ഇപ്പോൾ ഓർഡർ വന്നാലും കൊടുക്കത്തക്ക രീതിയിൽ സ്റ്റോക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കുറേ പ്ലാന്റ്സൊക്കെ അതാ ഈ ഒരു സൈഡിലോട്ടൊക്കെ കണ്ടോ, ഇവിടെയും അപ്പുറത്തൊക്കെ പ്ലാന്റുകൾ ഇരിപ്പുണ്ട്. അതൊന്നും ഇങ്ങോട്ട് എടുത്ത് വെക്കാനായിട്ട് പറ്റിയിട്ടില്ല, കാരണം ഇപ്പം തന്നെ മുറ്റം ഫില്ലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ
എല്ലാ ഫ്ലവേഴ്സോടും കൂടിയിട്ട് ഈ ഒരു കാഴ്ച കാണാൻ തന്നെ സന്തോഷമാണ്. അപ്പോൾ 2025 നമ്മുടെ ഈ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ഹൈബ്രിഡ് ബോഗൻവില്ലിൻ്റെ സെയിൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.